ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യക്കാർക്ക് വീണ്ടും ഇരുട്ടടി. തൊഴിലാളി റിക്രൂട്ട്മെന്റ് കരാർ ഒപ്പിട്ട് സൗദി അറേബ്യയും ബംഗ്ലാദേശും. ബംഗ്ലാദേശിൽ നിന്ന് പൊതുവിഭാഗം തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് വ്യവസ്ഥാപിതമാക്കാൻ സൗദി അറേബ്യയും ബംഗ്ലാദേശും തമ്മിൽ കരാർ ഒപ്പുവെച്ചു. സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽറാജ്ഹിയും ബംഗ്ലാദേശ് പ്രവാസി ക്ഷേമ വിദേശ എംപ്ലോയ്മെന്റ് മന്ത്രി ഡോക്ടർ ആസിഫ് നദ്രുലുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. ബംഗ്ലാദേശി തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കായി സമഗ്രമായ നിയന്ത്രണങ്ങളോട് കൂടിയ ചട്ടക്കൂടാകും സ്ഥാപിക്കുക. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുക, തൊഴിൽ വിപണിയിൽ നീതിയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിന് ഇരു കക്ഷികളും തമ്മിലുള്ള ശക്തമായ കരാർ ബന്ധം സ്ഥാപിതമാക്കുക എന്നിവയാണ് കരാറിലൂടെ മുഖ്യമായും ലക്ഷ്യമിടുന്നത്. ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിലെ തൊഴിൽ മന്ത്രാലയങ്ങളുമായി ശക്തമായ അന്താരാഷ്ട്ര പങ്കാളിത്തം കെട്ടിപ്പടുക്കാനും സൗദി തൊഴിൽ വിപണിയിൽ സന്തുലിതാവസ്ഥയും സുസ്ഥിരതയും സൃഷ്ടിക്കുന്ന പുതിയ തൊഴിൽ വിപണികൾ തുറക്കാനും രാജ്യത്തിന്റെയും സൗഹൃദ രാജ്യങ്ങളുടെയും പൊതു താൽപര്യങ്ങൾ കൈവരിക്കാനുമുള്ള മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശുമായുള്ള റിക്രൂട്ട്മെന്റ് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. തൊഴിൽ വികസന മേഖലകളിൽ പൊതു ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായകമാകുന്ന രീതിയിലുള്ള ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കാനും ബന്ധം ശക്തിപ്പെടുത്താനുമുള്ള മാർഗങ്ങളും കൂടിക്കാഴ്ചയ്ക്കിടെ ഇരു മന്ത്രിമാരും ചർച്ച ചെയ്യുകയുണ്ടായി. ഈ കരാർ ഇന്ത്യക്കും പ്രത്യേകിച്ച് കേരളത്തിനും വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുക. കാരണം ഇവിടെ ജോലി ചെയ്യുന്നവരിൽ ബഹുഭൂരിപക്ഷവും കേരളത്തിൽ നിന്നുള്ളവരാണ്. ബംഗ്ലാദേശുമായി കരാർ നിലവിൽ വന്നതോടെ കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് യുവാക്കളുടെ വിദേശ തൊഴിൽ സ്വപ്നങ്ങൾക്കാണ് മങ്ങലേൽക്കുക.